ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും അതത് പ്രദേശത്തെ മഹത് വ്യക്തികളുടെ, അഖിലേന്ത്യാ തലത്തിൽ അറിയപ്പെടുന്ന വ്യക്തികളുടെയും നാമധേയത്തിൽ നൂറോളം സർവകലാശാലകൾ പ്രവർത്തിക്കുന്നത് നമ്മൾ ചിന്തിച്ചു നോക്കേണ്ട ഒരു കാര്യമാണ്. സർവകലാശാലകൾ പ്രവർത്തിച്ചു വരുന്നതിന് യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷന്റെ ഔദ്യോഗിക കുറിപ്പിൽ നിന്ന് മനസ്സിലാക്കുവാനും നമുക്ക് സാധിക്കുന്നതാണ്. സന്യാസിമാർ, രാഷ്ട്രീയ പ്രവർത്തകർ, സാഹിത്യകാരന്മാർ, കലാകാരന്മാർ, ദാർശനികന്മാർ, ചിന്തകന്മാർ തുടങ്ങിയ വിവിധ രംഗങ്ങളിൽപ്പെട്ട മഹാന്മാരുടെ പേരിലാണ് ഈ സർവകലാശാല പ്രവർത്തിച്ചു വരുന്നത്. ഇത്തരത്തിലുള്ള ചില പ്രസിദ്ധ സർവകലാശാലകളുടെ പേരുകൾ ഉദാഹരണത്തിന് വേണ്ടി ഇവിടെ പ്രതിപാദിക്കാം. Alagappa University, Karaikudi, Anna University, Chennai, Awadhesh Pratap Singh University, Rewa B N Mandal University, Madhepur, Baba Farid University, Faridkot, Punjab, Baba Sahib Bhimrao Ambedkar University, Muzaffarpur, Baba Sahib Bhimrao Ambedkar University, Lucknow, Barkatullah University, Bhopal, Bharathiar University, Tiruchirappalli Chandrasekhar Azad University, Kanpur Chaudhary Charan Singh University, Meerut Chhatrapati Shahuji Maharaj University, Kanpur Deendayal Upadhyaya Gorakhpur University, Gorakhpur JV Ahilyabani University, Indore Doctor Baba Saheb Ambedkar Maratha University, Aurangabad Doctor Baba Saheb Ambedkar University തുടങ്ങിയ അനേകം യൂണിവേഴ്സിറ്റികൾ നമുക്ക് എണ്ണിയാൽ തീരാത്തത്രയും ഒരു പേജ് നിറയെ തന്നെ പേരുകൾ എഴുതാൻ പറ്റുന്ന അനേകം അനേകം യൂണിവേഴ്സിറ്റികൾ ഓരോ രാജ്യങ്ങളിൽ പെടുന്നു. ഈ ലിസ്റ്റിൽ പെടുത്താവുന്ന ഇനിയും കുറേയധികം സർവകലാശാലകൾ ഇന്ത്യയിലുണ്ട്. ഇവിടെ സൂചിപ്പിച്ച സർവകലാശാലകളുടെ നാമധേയ അർഹരായ മഹാപുരുഷന്മാരുടെയും മഹതികളുടെയും നിരയിൽ തികച്ചും അഭിമാനത്തോടു കൂടി ഉൾക്കൊള്ളാവുന്ന മറ്റൊരു ദാർശനിക സന്യാസിയാണ്. അതിനുപരി കേരള ജനതയുടെ അല്ലെങ്കിൽ അധസ്ഥിത വിഭാഗത്തിന് ഈശ്വര സ്വരൂപനായിട്ട് ശ്രീനാരായണ ഗുരുദേവൻ, ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ നിലകൊള്ളുന്നു. അദ്ദേഹത്തിന്റെ ഭഗവാന്റെ ശ്രീനാരായണ ഗുരുദേവന്റെ സ്മരണയ്ക്കായി ശ്രീനാരായണ യൂണിവേഴ്സിറ്റി സ്ഥാപിക്കുക എന്നത് കേരള സർക്കാരിന്റെയും കേന്ദ്ര ഗവൺമെന്റിന്റെയും വളരെ പ്രാധാന്യമേറിയ കർത്തവ്യമാണ്. ഇത് തന്നെയാണ് ആദരണീയ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ സാറും എല്ലാവരോടും മാറി മാറി അപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നതും. കേന്ദ്രത്തോടും അതോടൊപ്പം തന്നെ കേരള സർക്കാരിനോടും SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്ന ഒരു സ്വപ്നമാണ് ഈ പറയുന്നത്. ഈ സ്വപ്ന സാക്ഷാത്കരിക്കുവാൻ വേണ്ടുന്ന ഉചിതമായ നടപടികൾ എടുക്കുന്നതിന് കേരള ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്നും ഒരു വലിയ ജനസമൂഹത്തിന്റെ ഈ ആഗ്രഹം സഫലമാക്കി തീർക്കണമെന്നും അഭ്യർത്ഥിക്കുവാൻ കൂടി ഈ അവസരം വിനിയോഗിച്ചു കൊള്ളുന്നു. ഈ വാക്കുകള് ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഭഗവാന്റെ സർവ ഐശ്വര്യങ്ങളും നിങ്ങൾക്കേവർക്കും ഉണ്ടാകട്ടെ എന്ന് പാദത്തിൽ തൊട്ട് നമസ്കരിച്ചുകൊണ്ട് പ്രാർത്ഥന ചെയ്തുകൊണ്ട് നിർത്തുന്നു. വിദ്യാധനം സർവധനാൽ പ്രധാനം.